ഹലോ, എല്ലാവർക്കും എന്നാണ് വിശേഷമൊക്കെ? സുഖമാണോ? ഒന്നും പറയണ്ട, ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ദേ ഒരു കോഫി ഉണ്ടാക്കി. കണ്ടില്ലേ? കോഫി സൂപ്പറായിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഒന്നുകൂടെ കുടിക്കട്ടെ. പക്ഷേ ഉണ്ടല്ലോ, ഞാനൊരു സാധനമായി. ഇതെന്താ നിങ്ങൾ കണ്ടില്ലേ? എൻ്റെ പാത്രത്തിൻ്റെ കോലം നിങ്ങൾ കണ്ടില്ലേ? എന്താണ് കോലം? ഞാനിത് ചൂടാക്കിയതാ ഓവനിൽ വെച്ചിട്ട്, കണ്ടില്ലേ? പൂത്തിരി പോലെ ചിതറിയിട്ടുണ്ട്. ഈ സാധനമാണെങ്കിൽ അതിനോട് വെച്ച് ഉണങ്ങിയും പോയി. നിങ്ങൾ നോക്ക്, ഇതെന്താന്ന് വെച്ചാൽ ഫ്രോ ഞാൻ എനിക്ക് മോമോസ് ഇല്ലേ, മോമോസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് ഇങ്ങനെ കടയിൽ ഇവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടില്ല. അപ്പോൾ കടയിൽ നോക്കിയപ്പോൾ ഒരു ഫ്രോസൺ മോമോസ് അവിടെ ഇരിക്കണം. അങ്ങനെ വാങ്ങിയതാണ്. മോമോസ് കുഴപ്പമില്ല, ഇങ്ങനെ സോഫ്റ്റൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ സാധനത്തിൽ ഞാൻ എങ്ങനെ കഴിക്കും നിങ്ങൾ പറ. അപ്പം ഞാൻ ഇച്ചിരി എന്നിട്ട് ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഇളക്കി നോക്കാം. ഒന്ന് തിന്നിട്ട് പറയാമോ? അതിന് ടേസ്റ്റ് കിട്ടുന്നില്ല, അതുകൊണ്ട് അഭിപ്രായം പറയാത്ത. ഇതിൻ്റെ കൂടെ തിന്നിട്ടാണെന്ന് അറിയില്ല. ഈ സാധനം മുക്കിയിട്ട് ഇതാണ് ശരിക്കും അതിൻ്റെ ചട്നി. ഇതിൻ്റെ കൂടെ കിട്ടിയതാണ്. അതിന് വരണ്ട് തിന്നേണ്ട അവസ്ഥ വന്നു. നിങ്ങൾക്ക് ഇങ്ങനെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ ഗോയ്സ്? ഉണ്ടോ? അപ്പം അത് നല്ലതാണ്, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ വെജിറ്റബിൾ മോമോസാണോ? എരിവുണ്ട് ചട്നിക്ക്, ഭയങ്കര എരിവുണ്ട്. വാ, ഇത് ഇന്ത്യക്കാരുണ്ടാക്കിയതാണോ? സാധാരണ ഈ നേപ്പാളുകാരും ചൈനക്കാരൊക്കെ ഉണ്ടാക്കണം. നല്ല എരിവുണ്ട് കേട്ടോ ചട്നിക്ക്. ആക്കിങ്ങനെ ഇവിടെ ഈ ഒരു വശം എരിയുന്നു. ചട്നി കൂട്ടി ഇത് കൂട്ടുമ്പോൾ ഇല്ലല്ലേ രസമില്ല, അതിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. ഇട്ടടി വെച്ചതാണ്. ഇതുകൊണ്ട് കൂട്ടല്ല ഞങ്ങൾ എന്നിട്ട് തന്നെ തിന്നാ. ഇപ്പോഴാണ് ടേസ്റ്റ്, ഒറിജിനൽ ടേസ്റ്റ് വന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്.
ചൂട്. അങ്ങനെയാണെങ്കിലും ആ ടെ- മ- തക്കാളിക്ക് എന്തോ ടേസ്റ്റ് ഉണ്ട്. ഇത് ഒറിജിനൽ തക്കാളി തന്നെ പൊടിച്ചാട്ടോ. ദേ ഞാൻ കാണിച്ചു തരാം. അതിന്റെ ഊ അതിന്റെ ഈ തക്കാളിയുടെ അരി ഞാൻ കണ്ടു ഇപ്പോൾ. ഇതുണ്ടോ, തക്കാളിയുടെ ആ ഉള്ളിലുള്ള അരി അരിയില്ലേ അത്. അപ്പോൾ രാവിലത്തെ ഇവിടെ എത്ര മണിയായി? ഇവിടെ എട്ട് മണിയായി രാവിലെ. അപ്പം ഉറക്കപ്പിച്ചയിൽ പല്ലൊക്കെ തേച്ചിട്ട് വിശന്നപ്പോൾ ഓടിപ്പോയി കഴിച്ചതാണ്. പക്ഷേ ഈ അവസ്ഥയായിപ്പോയി. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള അബദ്ധങ്ങളും അവസ്ഥകളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോയുമായിട്ട്, നിങ്ങളെയൊക്കെ സന്തോഷിപ്പിക്കുന്ന രസിപ്പിക്കുന്നതൊക്കെ വീഡിയോ ആയിട്ടും ഞാൻ ഇനി വരുന്നതായിരിക്കും. അതുവരേക്കും ചായയും കോഫിയൊക്കെ കുടിച്ചോ, ഇങ്ങനെ വല്ല അബദ്ധങ്ങളൊക്കെ കാണിച്ചിരിക്കുക. Okay, bye bye.